ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമുക്ക് മനുഷ്യന്മാർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഡ്രോണാണ്. നമ്മൾ നമ്മളെ നാട്ടിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഡ്രോൺ കണ്ടിട്ടുള്ളൂ. ഇത് കണ്ടോ നിങ്ങൾ, നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ടൈപ്പ് ഡ്രോൺ. ഇതിൽ ഒരാൾക്ക് പോകാൻ വേണമെങ്കിൽ ഒരാൾക്ക് പോകാം, രണ്ടാൾക്ക് പോകുന്ന ടൈപ്പ് ആണെങ്കിൽ രണ്ടാൾക്ക് പോകുന്ന ടൈപ്പ് ഉണ്ട്, നാലാൾക്ക് പോകുന്ന ടൈപ്പ് വരെ ഡ്രോൺ ഉണ്ട്. നമ്മളുടെ നാട്ടിലെന്താ ഇപ്പോഴും വീഡിയോ എടുക്കുന്ന ഷൂട്ട് ചെയ്യുന്ന ഒരു ഡ്രോൺ മാത്രമേ ഇപ്പോഴും നിലവിലുള്ളൂ. ഇത് ഇതിൽ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാം. ഇനിയുള്ള യുഗം ഇതിൻ്റെ ഈ ടെക്നോളജിയുടെ യുഗമാണ് നമുക്ക് വരാൻ പോകുന്നത്. ഒന്ന് കണ്ടു നോക്കൂ. ഇതുപോലത്തെ ഡ്രോണുകൾ നമ്മളെ നാട്ടിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം കാലിക്കറ്റിൽ നിന്നും മലപ്പുറത്തേക്ക് അല്ലെങ്കിൽ എറണാകുളത്തേക്ക് പോകുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഒരു ട്രാഫിക്കോ കാര്യങ്ങളോ ഇല്ലാതെ നമ്മൾ ഇവിടെ ലൊക്കേഷൻ ഇട്ട് അവിടുത്തെ ലൊക്കേഷൻ അവിടേക്ക് ട്രേസ് ചെയ്യുമ്പം അവിടെ പോയിട്ട് ലാൻഡ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടുത്തെ സംഗതികളെല്ലാം ചെയ്യുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ സുലഭമായിട്ട് ഇതിപ്പോൾ ഒരു ഡെലിവറിയാണ്, ഡെലിവറിക്കും വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് ഒരു ഡ്രോണ്. അത്രയും സുലഭമായിട്ട് ഇവിടെ സംഭവങ്ങൾ വരാൻ വേണ്ടി തുടങ്ങി. നമ്മളെ നാട്ടിലും ഇതിന് ലൈസൻസും കാര്യങ്ങളെല്ലാം വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത ടെക്നോളജി ഇലക്ട്രിക്കൽ കാറുകളുടെ ഒന്നും ആയിരിക്കില്ല, ഇതുപോലത്തെ ഡ്രോണുകളായിരിക്കും, പറക്കാൻ പറ്റുന്ന റോബോട്ടിക് റോ എ ഐ. ഇത് നോക്കൂ, ഒരു സിറ്റിയിൽ നിന്ന് അടുത്ത സിറ്റിയിലേക്ക് എത്ര ഈസിയാണ് പറക്കുന്നതെന്ന് നോക്കൂ. ഇതുപോലെ നമുക്കും നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മൾ സ്വപ്നത്തിലെല്ലാം കാണുന്ന സംഭവങ്ങളാണ് ഇവിടെ റിയൽ ആയിട്ട് നടക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ ഡ്രോണുകൾ വാങ്ങാൻ വേണ്ടി പറ്റും കേട്ടോ. ഇവിടുന്ന് സാധനം സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളുടെ നാട്ടിലെ നിയമങ്ങളും കാര്യങ്ങളും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലും പറക്കാൻ വേണ്ടി പറ്റും നമുക്ക് ഒരു സിറ്റിയിൽ നിന്നും അടുത്ത സിറ്റിയിലേക്ക്. ഒന്ന് പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ ടെക്നോളജീസ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക്